എറണാകുളം പനങ്ങാട് അമ്മയുടെ വാരിയെല്ല് തല്ലിയൊടിച്ച മകൾ പിടിയിൽ.
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്ന? എന്തൊക്കെ കാര്യങ്ങളാണ്?
എന്തൊക്കെയാണ് നടക്കുന്നേ?
എന്തൊക്കെയത്?
പനങ്ങാട് സ്വദേശി നിവ്യയാണ് പിടിയിലായത്.
മിടുക്കൻ. പാല് എന്ന കയ്യ അങ്ങനെ തന്നെ ചെയ്യണം.
ഫേസ് ക്രീം മാറ്റിവെച്ചതുമായി ബന്ധപ്പെട്ട തർക്കമാണ് മർദ്ദനത്തിന് കാരണം.
എന്തോന്ന് കമ്പിപ്പാര ഉപയോഗിച്ചാണ് നിവ്യ അമ്മയെ മർദ്ദിച്ചതെന്നാണ് മനസ്സിലാക്കുന്നത്.
കൊലപാതക കേസുകളിൽ ഉൾപ്പെടെ പ്രതിയാണ് നിവിയ.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ. ഈ ലോകത്തിന്റെ ഒരു പോക്കേ.
ആ മുഖത്തേക്കൊന്ന് നോക്കിയേ, എന്നാ ഒരു ഗ്ലാമറാ.
നല്ല ലക്ഷണം കെട്ട മുഖമാണ്. മോന്ത കണ്ട പട്ടി കഞ്ഞി കുടിക്കത്തില്ല.
കണ്ടിട്ട് തറവാട്ടി പറഞ്ഞ പെണ്ണാണ് തോന്നുന്നത്.
തറവാട് എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കണ്ട വെറുതെ. അവിടെ നെറ്റിൽ എഴുതി വെച്ചിരിക്കല്ലേ പഴയണെന്ന്.
പതിവായി ഉപയോഗിക്കുന്ന ഫേസ് ക്രീം മാറ്റിവെച്ചു എന്ന് ആരോപിച്ചാണ് മകൾ അമ്മയെ കമ്പിപ്പാര കൊണ്ട് അടിക്കുകയും ഗുരുതര പരിക്ക് ഏൽക്കുകയും ചെയ്തിട്ടുള്ളത് എന്നാണ് പോലീസ് പറയുന്നത്.
അതെ സാറേ, ഞങ്ങൾ വഴക്കാ തന്നെ മൂച്ചേട്ടെ. ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് തുണി പൊക്കി കാണിക്കും. ഞാൻ.
അമ്മയെ സ്ഥിരമായി ഇവർ ഉപദ്രവിക്കാറുണ്ടായിരുന്നു എന്നതാണ് വ്യക്തമാക്കുന്നത് പോലീസ് സംഘം. മാത്രമല്ല,
മാതാ പിതാ ഗുരു ദൈവം നിലോ.
അഹങ്കാരത്തിന് കയ്യും കാലും വെക്കുക, എന്നിട്ട് പെണ്ണെന്ന് പേരും.
മാത്രമല്ല, ഇവർ നിരവധി കേസുകളിൽ പ്രതിയുമാണ് നിവ്യ.
പടച്ചോനാണ് ഒരു കാര്യം തീർച്ചയാ, നമ്മൾ വിചാരിച്ചോ നല്ല ഉള്ളി.
നിങ്ങളെങ്ങനെ വിചാരിച്ചത്?
ഞാൻ വിചാരിച്ചു നല്ലൊരു പെൺകുട്ടിയാണ്. പോക്കാണ് മോനെ.
അത് ഞാൻ പറഞ്ഞ
ലഹരി കേസ്, അതോടൊപ്പം തന്നെ കൊലപാതക കേസിലടക്കം പ്രതിയാണെന്നാണ് പോലീസ് നൽകുന്ന വിവരങ്ങൾ.
പാരമ്പര്യമായിട്ട് ഗുണ്ടകളുള്ള തറവാടായിരുന്നു എന്റേത്. ആ നാട്ടിലെ ഏറ്റവും വലിയ ഗുണ്ടിയായിരുന്നു ആ ഗുണ്ടി. അയ്യോ,
നിവ്യ 30 വയസ്സ്.
കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
നിവ്യയെ ഇപ്പോൾ വയനാട് നിന്ന് പനങ്ങാട് പോലീസ് സംഘം പിടികൂടിയിട്ടുണ്ട്. പനങ്ങാട്
വളരെ നന്നായി സാർ. ഇവനെ പോലത്തെ ദുഷ്ടന്മാർക്ക് പറ്റിയ സ്ഥലം ജയിൽ തന്നെയാ.
എന്നാ ഞാനോട് വിട വാങ്ങട്ടെ തമ്പി സാർ. ആ.